മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
കൊപ്പത്തെ അഭയത്തിലെ ആരോരുമില്ലാത്ത അന്തേവാസികൾക്ക് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു തിയേറ്ററിൽ പോയി സിനിമ കാണുകയെന്നത്. ഇവരെ പല സമയത്തും അഭയത്തിൽ നിന്ന് വിനോദയാത്രകൾക്ക് കൊണ്ടുപോകാറുണ്ട്. യാത്രയ്ക്ക് വേണ്ടുന്ന വാഹനം, ഭക്ഷണം എന്നിങ്ങനെയുള്ള ചിലവുകൾ സുമനസ്സുകളാണ് സഹായിക്കാറുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ പോയ അട്ടപ്പാടി യാത്രയിൽ ദബാരി കുരുവി സിനിമയിലെ നായിക അനു പ്രശോഭിണിയെ ഇവർ കണ്ടു. അവർ ഇവർക്ക് വേണ്ടി ഡാൻസ് അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം സിനിമ കാണാറുണ്ടോ എന്ന് ചോദിച്ചതോടെയാണ് അഭയവാസികൾ വൈസ് ചെയർമാൻ ഫൈസൽ ബാബുവിനോട് തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന ആഗ്രഹം അറിയിക്കുന്നത്. അങ്ങനെയാണ് പുതിയ സിനിമയായ ഗുമസ്തൻ കൊപ്പം സിൻഡിക്കേറ്റിൽ ഉണ്ടെന്ന് അറിയുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകരോട് ഈ ആഗ്രഹം ഫൈസൽ ബാബു അറിയിച്ചു. അവർ പൂർണ്ണ മനസ്സോടെ 40 പേർക്ക് സിനിമ കാണാൻ അവസരമൊരുക്കുകയായിരുന്നു. സിനിമ തിയേറ്ററിൽ പോയി ഇതുവരെ കാണാത്ത ഉഷാകുമാരി, വസന്തകുമാരി എന്നിവർക്ക് ഇത് പുതിയ അനുഭവമായിരുന്നു. 50 വർഷമായി തിയേറ്ററിൽ പോയി സിനിമ കാണാത്ത രവി, നാരായൺകുട്ടി എന്നിവർക്ക് തിയേറ്ററിലെ അനുഭവം സന്തോഷം പകർന്നു.
സിനിമ ഇഷ്ടമായി.
ഇഷ്ടമായി. ആ, എങ്ങനെയാണ് ഇപ്പോൾ എത്ര കാലമായി നിങ്ങൾ?
ഇപ്പം ഞാൻ സിനിമ കണ്ടിട്ട് ഒരു 6-7 കൊല്ലമായി.
6-7 കൊല്ലമായി. അതിന് ശേഷം തിയേറ്ററിൽ വന്നിട്ട് കണ്ടിട്ടില്ല.
തിയേറ്ററിൽ കണ്ടിട്ടില്ല.
അഭയത്തിൽ വന്നതിന് ശേഷം
അഭയത്തിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് സിനിമ കാണുന്നത്.
സിനിമ
സിനിമയൊക്കെ ഇഷ്ടമായി.
ഇഷ്ടമായി.
ഞാൻ അഭയത്തിൽ വന്നിട്ട് 6 കൊല്ലമായി. കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായി ജീവിച്ചു പോണു.
ആ, സിനിമ എങ്ങനെയുണ്ട്?
സിനിമ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഇഷ്ടമായോ? സിനിമ ഇഷ്ടമായോ?
കൊപ്പം സിൻഡിക്കേറ്റിലെ സിനിമാ തിയേറ്ററിലെ മാനേജ്മെൻറ്റും സ്റ്റാഫുകളും അഭയത്തിലെ അന്തേവാസികളെ ഹൃദ്യമായാണ് വരവേറ്റത്. സിനിമ കാണാൻ അവസരം ഒരുക്കി തന്ന ഗുമസ്തൻ സിനിമയുടെ അണിയറ പ്രവർത്തകരോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് അഭയം വൈസ് ചെയർമാൻ ഫൈസൽ ബാബു പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ചയാണ് ഇവരെയും കൊണ്ട് ഞങ്ങൾ അട്ടപ്പാടിക്കൊരു വിനോദയാത്ര പോയി. അവിടുന്ന് പോരുന്ന സമയത്താണ് ഇവർ പറയുന്നത് ഞങ്ങൾക്കൊരു സിനിമ കാണണം എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ സിനിമ കാണണമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ അഭയത്തിലെ 40ഓളം വരുന്ന ആളുകളാണ് ഈ അവർക്ക് നീട്ടടക്കാൻ പറ്റുന്ന 40ഓളം പേരുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അന്ന് ഭക്ഷണത്തിന് അന്ന് പോയ സമയത്ത് ഞങ്ങൾ ഓരോ കാര്യങ്ങളും സ്പോൺസറാണ്, ഓരോരുത്തർ സ്പോൺസർ ചെയ്യുകയാണ്. അപ്പോൾ ഭക്ഷണം എൻ്റെ ഒരു സുഹൃത്ത് ഹമീദ് എന്ന് പറയുന്ന അവൻ അന്നത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്യുകയും അതുപോലെ ഇന്ന് ഇങ്ങനെ ഒരാവശ്യം ഇത് വന്നപ്പോൾ സിനിമയുടെ കാര്യം ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ സുഹൃത്ത് അത് വേറെ നമ്മുടെ ഈ ഗുമസ്തൻ എൻ്റെ അണിയറ പ്രവർത്തകരെ അറിയിക്കുകയും ഇപ്പോൾ അവർക്കുള്ള ടിക്കറ്റ് ഇന്നലെ അവർ ഇവിടെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് ഞങ്ങളെ ഏൽപ്പിച്ചു. അതിൻ്റെ സന്തോഷത്തിലാണ് ഇന്ന് അഭയത്തിലെ എല്ലാവരും സന്തോഷം നിറഞ്ഞ സന്തോഷത്തോടെ സിനിമ കണ്ട് ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
അഭയത്തിലെ ആരോരുമില്ലാത്ത അന്തേവാസികൾക്ക് പുതിയ അനുഭവമായിരുന്നു സിൻഡിക്കേറ്റിലെ സിനിമാ അനുഭവം.